വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷി വർദ്ധിപ്പിക്കുന്ന യൂത്ത് എംപവർമെന്റ് പാഠശാലയ്ക്ക് തുടക്കമായി. ഭാരതീയ വിചാരകേന്ദ്രം കോഴിക്കോട് ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പാഠശാല സംഘടിപ്പിക്കുന്നത്.
കോഴിക്കോട് കേസരി ഭവനിലെ ഡോക്ടർ കെ മാധവൻകുട്ടി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന ശില്പശാല കവിയും ഗ്രന്ഥരചയിതാവും ജന്മഭൂമി ഡെപ്യൂട്ടി എഡിറ്ററുമായ കാവാലം ശശികുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. കല, സാഹിത്യം, ചരിത്രം, ഭഗവത്ഗീത, പരിസ്ഥിതി തുടങ്ങി നിരവധി വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. ആദ്യ ദിനത്തിൽ ഓസ്കാർ അവാർഡ് നേടിയ എലിഫന്റ് വിസ്പേഴ്സ് സദസ്സിൽ പ്രദർശിപ്പിച്ചു.
അക്കാദമിക് പാഠ്യപദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ കിട്ടാത്ത പല മൂല്യങ്ങളുമാണ് ഇവിടെ ഈ രണ്ട് ദിവസത്തെ പാഠശാലയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അവരുടെ ജീവിത മൂല്യങ്ങൾ ഉയർത്താനും ഭാവി തുടർ പഠനത്തിനും അതോടൊപ്പം തന്നെ ജോലി സാധ്യതയ്ക്കുള്ള വഴികാട്ടികളായിട്ടാണ് നമ്മൾ ഈ പാഠശാലകളെ കരുതുന്നത്. ഇത് പ്രഗത്ഭരായ അധ്യാപകരാണ് ഓരോ സെഷനും കൈകാര്യം ചെയ്യുന്നത്.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാലയിൽ പതിമൂന്ന് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. janam, Kozhikode.